നമസ്കാരം. പത്തനംതിട്ട കടമ്മനിട്ടയിൽ മോഷണം നടത്താൻ ശ്രമിച്ച മോഷ്ടാവിനെ പിടികൂടി. കടമ്മനിട്ട കത്തോലിക്ക പള്ളിയുടെ സമീപത്തുള്ള വീട്ടിലായിരുന്നു കള്ളന്റെ മോഷണ ശ്രമം. മണ്ണിൽ പൊന്നമ്മ സാമുവലിന്റെ വീട്ടിൽ ബുധനാഴ്ച രാത്രിയോടെയാണ് സംഭവം നടക്കുന്നത്. അടച്ചിട്ടിരിക്കുന്ന വീട്ടിൽ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് കണ്ട് അയൽപക്കത്ത് താമസിക്കുന്ന വിനോദ് എന്നയാൾ ബന്ധുക്കളെ വിവരം അറിയിക്കുകയും അവർ ഉടൻ തന്നെ ആറന്മുള പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ഉടൻ തന്നെ പോലീസും അയൽക്കാരും എത്തി വാതിൽ തുറന്ന് മോഷ്ടാവിനെ പിടികൂടി. പറമ്പ് വൃത്തിയാക്കാനായി ജോലിക്ക് നിർത്തിയിരുന്ന ആളാണെന്നാണ് വീട്ടുകാർ പറയുന്നത്. കള്ളനെ റിമാൻഡ് ചെയ്തു.
ഇവനാരെ ഗ്യാങ്ങിനെ വിളിക്കുന്നത്? സാർ, ഇവനാരുടെ ഫോൺ വിളിക്കുന്ന
ഇവന്റെ കൂടെ ഗ്യാങ്ങുണ്ട് സാറേ കേട്ടോ.
നീ ഫോണില്ല, നാല് വന്നു അയൽവക്കക്കാർ ഫോൺ വിളിക്കുന്നത്.
ഇവന്റെ കൂടെ ഉണ്ട് സാറേ സാറേ ഇവന്റെ കൂടെ ഇവന്റെ കൂടെ കൂട്ടുകാരുണ്ട്, ഒറ്റയ്ക്കല്ല.
അവൻ ഫോൺ ചെയ്യുന്ന കണ്ട, ഫോൺ ചെയ്യുന്ന അയൽവക്കക്കാർ കാണുന്നത്.
എന്താ സാറേ?
ഈ ലൈവ് ലൈവ് കൊടുക്കുക.
അല്ല, അതല്ല അതല്ല അതല്ല. അത് ഇവനെ പോലുള്ള ക്രിമിനലല്ലേ? കഞ്ചാവ് കഞ്ചാവ് അടിക്കുന്ന
നിങ്ങൾ അറിയുന്നതാണ്,
ഇവനെ പണിക്ക് വിളിച്ചാ, നമ്മൾ പണിക്ക് വിളിച്ചത് ഇവിടെ.
നിങ്ങളാണ് അറിയുന്നതാണ്.
അല്ല, നമുക്കൊന്നും നോക്കാം.
എനിക്ക് അമ്മ അമ്മയ്ക്ക്
ഇവന്റെ വീട്ടുകാർ വിളിച്ചു.
ഇവിടെ ഉള്ളവരാരും ഇവിടെ ഉള്ളവർ
അമ്മ അമ്മ ഇങ്ങ് വന്നേ.
ഇവിടെ ഉള്ള വേറെ ആരുമില്ല നാട്ടുകാർ.
ഇപ്പൊ വിളിച്ച കോള് നോക്കി സാറേ, സുമിത് സാറേ.
എന്തുവാ ഇവനെ ഞാൻ പണിക്ക് വിളിച്ചത്
ഇവന്റെ കൂടെ എവിടാ? ഇവന്റെ കൂടെ എവിടാ?
ലക്ഷം വീട്ടില.
രണ്ടുപേരെ കൂട്ടി.
നോക്ക് നോക്ക് നോക്കട്ടെ.
വേറെ ആൾ നാല് ദിവസം കൂടിയാ പണിയാൻ വന്നേ. വേറെ ആൾ നാല് ദിവസം കൂടി പണിയാൻ വന്നേ.
നീ ഫോൺ വിളിച്ച് ഇവിടെ കണ്ട് ഇവിടെ വിളിക്കുന്ന നീ എന്താ അങ്ങനെ പറഞ്ഞേ? കണ്ടോ, ഫോണിവിടെ പത്ത് ചെടി ഫോണിനകത്ത് പത്ത് വെച്ചു.
ഫോണുണ്ടോ? ഫോണുണ്ടോ?
എടാ, പോലീസുകാരെ കള്ളം പറയില്ല, അവരെല്ലാം പഠിച്ചിട്ട് വന്നേ, നിന്നെക്കാട്ടി എല്ലാം പഠിച്ചിട്ട് വന്നേ.
ഇത്രയും വിളിച്ചിട്ട് അവൻ
കണ്ടോ, അറിയില്ലോ.
നിങ്ങൾ വീഡിയോ എടുക്കാതെ
അവന് അവന് ഫോണില്ല സാറേ, അവന് ഫോണില്ല. അവനെ പറഞ്ഞേട്ടോ, അവന് ഫോണില്ല അവന്.
വീഡിയോ എടുക്കാനോ?
സാറേ സാറേ സാറേ, പിന്നെ ഇവന്റെ കൂടെ ആരും ഉണ്ട് സാറേ കേട്ടോ. ഇവന്റെ കൂടെ ഉണ്ട്.
ഇതാരുടെ ഫോണാ? നിങ്ങൾ വേണ്ട. ഇത് ഇതാരുടെ ഫോണാ? ഇതാരുടെ
അപ്പന്റെ ഫോൺ.
അതിന്റെ ഇതെടുക്കാൻ നിനക്കറിയാലോ. അപ്പന്റെ
നീ കണ്ടിറങ്ങി വാ.
അതിനോടൊന്നും പോയി കയറല്ലേ. ഈ ആവേശം പിടിക്കാൻ നിൽക്കില്ലേ?
ഉണ്ട് ഉണ്ട് സാറേ, ഉണ്ട് ഉണ്ട്.
വേറെ ആരും കാണും, വേറെ ആരും കാണും ഇതിലൂടെ.
നേരത്തെ കള്ളം പറഞ്ഞ ഫോണില്ലെന്ന് പറഞ്ഞു.
ഫോൺ എന്റെ അല്ല.
നീ ഇല്ല, കള്ളം പറയുന്നില്ല സാറിന്റെ അടുത്ത്.
ലോക്കറിയത്തിൽ ലോക്ക് പറയല്ലോ ഇപ്പൊ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഫോൺ കണ്ടതാ, അവർ കണ്ടതാ.
കഥ അടച്ചു,
കഥ അടച്ചു, കഥ കഥ അടച്ചിട്ട് ആ അല്ല, ഏ ഏത് പൊളിച്ചോ സാറേ?
അലമാരി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
അലമാരി പൊളിച്ചോ?
വേറെ ആരുണ്ട്?
വേറെ ആരുണ്ട്?
വേറെ ആരുണ്ട്?
ഒറ്റയ്ക്ക് ചെയ്യത്തില്ല.
വേറെ ആരുണ്ട്?
ആരും ഇല്ലെന്ന്.
ഇല്ല.
എന്റെ ഫോൺ എന്റെ ഫോൺ എന്ത്?
പിന്നെ എങ്ങനെ അലമാരി എങ്ങനെ പിന്നെ പൊളിഞ്ഞ്?
വേറെ
അലമാരി നീ എങ്ങനെ പൊട്ടിച്ചു?
സാറേ, അലമാര ബ്രേക്കായി നോക്കാതെ നോക്ക്, നോക്കുന്നതിന് കുഴപ്പമില്ലയോ?
ആ, ബ്രേക്കായി നോക്കാനോ? പിന്നെ ആരോടോ അലമാരി പൊളിച്ചേ?
ഞാനിത് അലമാരി പൊട്ടിച്ചേ.
പൊട്ടിച്ച്.
കുഴപ്പമുണ്ടോ ഇല്ലയോ നിങ്ങൾ നോക്കുക.
അത്
നീ
ആ, ആയിക്കോട്ടെ,
അത്
അത് പറയാം.
കുഴപ്പമില്ല, നോക്ക്.
പോലീസിന്റെ പണി. അവർ അത് അവർ അവർ ചെയ്തോളൂ.
ആ
മൊബൈൽ കിട്ടി. മൊബൈൽ ശരത്തണ്ണ, ശരത്തണ്ണ കിട്ടി കിട്ടി.
പുള്ളി ധൈര്യമായിട്ടാണ് പറയുന്നത്.
നമ്പർ ഇട്ടാ
മൊബൈൽ കിട്ടി. രണ്ട് മൊബൈൽ.
ഇല്ല, ആരും വിളിച്ചില്ല.
വിളിച്ച് ഫോൺ വന്നു, ഇവന് ഫോൺ വന്നിട്ടുണ്ട്.
സമയം നോക്ക് സാറേ, സമയം.
ഉണ്ട് ഉണ്ട് സാറേ, പിന്നെ ഫോൺ വന്നു.
അവര് കണ്ടു.
ടൈം നോക്ക്, ടൈം.
പന്ത്രണ്ട്
ആ ആ
പന്ത്രണ്ട് പി എം ഉച്ചക്കത്തെ അല്ലയോ അത്?
അല്ല, അപ്പുറത്തെ വീട്ടുകാർ കണ്ടായിരുന്നു ഇവന് ഫോൺ വന്നായിരുന്നു.
ആ
നിങ്ങളൊന്ന് ഏമോ ഞാൻ ഇതിൽ കാണും.
അവൻ ഡിലീറ്റ് ചെയ്തായിരിക്കുമല്ലേ?
ഇപ്പൊ ഫോൺ ചെയ്തിട്ടുണ്ട് സാറേ.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്.
മേളിൽ നിന്ന് ഫോൺ ചെയ്തു.
ഞാൻ വിളിക്കുക.
ഇതല്ല, അതല്ല.
നീ ഇപ്പന്റെ കാര്യമല്ലേ ചോദിച്ചത്?
പിന്നെ
നീ വിളിച്ചാരൊക്കെയാ?
താഴെ
ആരും വിളിച്ചിട്ടില്ലെന്ന്.
നീ വിളിച്ചു കണ്ടു.
അല്ല, ഫോൺ വന്നു, ഇവന് ഫോൺ വന്നിട്ട് അവര് കണ്ടു.
ഇവന് കോള്, ഇവന് കോള് സാറേ. ശ്രീ സാറിന് കോള് വന്നു. ഇവന് കോള് വന്നിട്ടുണ്ട്. മണ്ണ
ആ- ആരും വിളിച്ചിട്ടില്ലെന്ന്.
പിന്നെ എന്തിനാ ഇവിടെ കയറി?
സാറേ, പേടിച്ചു വന്ന് കയറിയതാ.
പേടിക്കുന്നത് കേട്ടാലോ?
അലമാരി മാത്രം പൊളിച്ചായിരുന്നു.
പേടിച്ച് നീ ഇത് ഗ്ലാസ് എല്ലാം പൊട്ടിച്ചാന്ന് കയറുന്നത്.
വഴക്കുണ്ടായി വന്ന് കയറിയതാ.
അത് ഇവിടെ ആർക്കും സാധിക്കില്ല കയറാൻ.
നോക്കി, അവിടെ എല്ലാം നോക്കിയേ, നോക്കി.
ഇല്ല, മേളി വന്ന് ഞാൻ മേളി വന്ന് മേളി വന്നപ്പം ഈ ആൾക്കാരൊക്കെ കൂടി. ആ ആ ഒരു പേടി ഞാൻ
പേടിച്ചാണെങ്കിൽ പേടിച്ചില്ല
ആൻകം ഉണ്ടാക്കണം.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.